നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ്ബോസ് ഗെയിം ഒരു മാസം പിന്നിട്ടതിന് ശേഷം ആറു പേരാണ് വൈൽഡ് കാർഡായി അകത്തേക്ക് പ്രവേശിച്ചത്. ആറ് പേരിൽ രണ്ടു പേർ പുറത്താവുകയും ചെയ്തു. അതിൽ ശ്രദ്ധേയനായ ഒരു മത്സരാർത്ഥിയായിരുന്നു sibin. വീട്ടിലേക്ക് വന്ന ആദ്യ ദിവസം മുതൽ എന്റർടൈൻമെന്റ് ചെയ്ത് ബിഗ്ബോസ് വീട് മനോഹരമാക്കാൻ സിബിന് സാധിച്ചിരുന്നു. എന്നാൽ അധികം വൈകും മുൻപ് മാനസിക സമ്മർദ്ദം മൂലം പുറത്തേക്ക് പോവുകയാണെന്ന് sibin തീരുമാനിച്ചു. എന്നാൽ പുറത്തു വന്നതിന് ശേഷം ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് sibin രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിനെതിരെ sibin ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ മോശമായി പോയെന്ന് പറഞ്ഞാണ് ചില പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. sibin, നിങ്ങളോടാണ് ഈ ചോദ്യങ്ങൾ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്? എന്തിനാണ് ഇങ്ങനെ നെഗറ്റിവിറ്റി പരത്തുന്നത്? സാബുവും ശ്വേതയും അതിഥികളായിട്ടാണ് ബിഗ്ബോസ് ഹൗസിൽ എത്തിയത്. അവിടെയുള്ള ഗെയിമേഴ്സിനെ ഫീഡ്ബാക്ക് കൊടുത്ത് ഗെയിം ചേഞ്ച് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് അവരെത്തിയത്. പലരും എക്സ്പോസ്ഡ് ആയതും അവർ വന്നതുകൊണ്ടാണ്. ഇത് തന്നെയാണ് മുൻപുള്ള സീസണുകളിലും പല ഭാഷകളിലും ചെയ്യുന്നത്. lalettan വീക്കെൻഡ് എപ്പിസോഡിൽ ഫീഡ്ബാക്ക് ചോദിക്കുമ്പോൾ അവർക്ക് തോന്നിയ കാര്യം പറയുന്നതിൽ എന്ത് പ്ലാനിംഗ് ആണുള്ളത്? അങ്ങനെയാണെങ്കിൽ റെക്കോർഡ് ചെയ്ത് പറയിപ്പിക്കുമായിരുന്നല്ലോ നല്ലത്. എത്രയോ മുൻ മത്സരാർത്ഥികൾ ബിഗ്ബോസ് റിവ്യൂ ചെയ്യുന്നു, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തോ അതിലൊന്നും താങ്കൾക്ക് തെറ്റ് കാണാനാവാത്തത്? ബിഗ്ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ നിങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന മുൻ പങ്കാളിയുടെ ഛായ jasmine ഉണ്ടെന്ന യുക്തിരഹിതമായ കാരണത്താൽ അവരെ അങ്ങേയറ്റം മോശമായും വൈരാഗ്യ ബുദ്ധിയോടെയും തിരഞ്ഞു പിടിച്ചു പെരുമാറുന്നതും കണ്ടു. ഇന്നിപ്പോൾ നിങ്ങൾ അവിടെയില്ല. ഫാൻസ് നിങ്ങളോട് മോശം മെസ്സേജ് അയക്കുന്നു എന്ന കാരണത്താൽ എന്തിനാണ് ജാസ്മിന്റെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ വരെ വലിച്ചിഴക്കുന്നതെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത്? ഒന്നോർക്കുക, നിങ്ങൾ തകർന്നു. അവിടെ ഇരുന്നപ്പോൾ തന്നെ ആക്ഷേപിച്ചിരുന്ന ഒരാൾ ആയിരുന്നിട്ട് കൂടി ഏറെ മനുഷ്യത്വത്തോടുകൂടി നിങ്ങൾക്ക് സാന്ത്വനം നൽകാൻ ശ്രമിച്ച ആ ഇരുപത്തിമൂന്നുകാരിയുടെ പക്വത പോലും നിങ്ങൾക്കില്ലേ ബ്രോ? ബിഗ്ബോസ് ഹൗസ് ഈ സമൂഹത്തിന്റെ പരിച്ഛേദമാണെന്ന് അതിന്റെ നടത്തിപ്പുകാരും അവതാരകനും മത്സരാർത്ഥികളും പ്രേക്ഷകരും പലകുറി പറഞ്ഞതാണ്. എന്തായാലും ബിഗ്ബോസ് സീസൺ സിക്സ് അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ഉള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആരാണ് ആ bigboss season six winner ആയി വരുന്നത് എന്ന്. പ്രേക്ഷകരും ആരാധകരും ഒക്കെ ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വിജയിപ്പിക്കാൻ എല്ലാവരും ഒന്നടങ്കം വോട്ടൊക്കെ ചെയ്ത് വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഈ ദിവസങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാത്തിരിക്കാം ആ മത്സരാർത്ഥിക്കായി.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.